Ratheesh Ashokan hi, good morning പ്രിയ ചേച്ചി. ഹായ്. അയ്യോ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഉറങ്ങിക്കിടക്കുമായിരുന്നു, എണീറ്റ് ആ പിന്നെ ഉറങ്ങിക്കിടക്കുക. സൺഡേ അല്ലേ, ആരുമില്ല. ചായ അവിടെ ഉണ്ടാക്കുന്നുണ്ട്, അടുക്കളയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പോയില്ല.
നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റാണ് ചായ ഉണ്ടാക്കുന്നത്. ഗസ്റ്റ് ഇപ്പം കൂട്ടുകാർ വന്നിട്ട് കുറച്ച് ദിവസമായി. പുള്ളിയുടെ ഉണ്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉണ്ട്. പാലില്ലാത്തതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അവൾ അടുക്കളയിലുണ്ട്. മൂന്ന് പേര് വന്നിട്ടുണ്ട്. അവരെവിടെ? ആരും ലൈക്കൊന്നും അടിച്ചിട്ടില്ലല്ലോ. മൂന്ന് പേരിൽ ഒരാൾ ഞാനാണോ? രണ്ട് പേര് ഞാനാണോ? പനി പനിയൊന്നുമില്ല. പിന്നെ ഈ ഫാനിൻ്റെ അടിയിൽ കിടക്കുമല്ലേ, അതിൻ്റെ ആയിരിക്കും വല്ല ശബ്ദ വ്യത്യാസം. നാല് പേര് വന്നിട്ടുണ്ട്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, എല്ലാവരും കടന്നു വരൂ. ആരും കടന്നു വന്നിട്ടില്ല, രതീഷ് മാത്രമേ ഉള്ളൂ. കടന്നു വന്നവർ രണ്ടുപേര് കാണാനില്ല, രണ്ടുപേരുണ്ട്. അപ്പോൾ ഒരു ഒന്ന് രതീഷും ഒന്ന് ഞാനുമായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയില്ല, നോക്കിയില്ല. അപ്പമാണോ ഇടിയപ്പമാണോ? ഇഡ്ഡലിയല്ല, അപ്പമാണോ ഇടിയപ്പമാണോ? ചിലപ്പോൾ പൊറോട്ടയായിരിക്കും, അറിയില്ല. അറിയില്ല, ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയില്ല. ചിക്കൻ ബിരിയാണിയുടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചിക്കൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ പുട്ടാവാം, അറിയില്ല. എനിക്കങ്ങനെ ഫേവറേറ്റ് ഒന്നുമില്ല. വിശക്കുമ്പം എന്താണ് ഭക്ഷണം കിട്ടുക എന്ന് വെച്ചാൽ കഴിക്കും. പിന്നെ നമ്മുടെ നാടൻ ഫുഡൊക്കെ കഴിക്കാം. പിന്നെ എന്താണ്?
അല്ലല്ല, ഫ്രണ്ട് അവിടെ അടുക്കളയില ചാ ചായ ഉണ്ടാക്കുക. വേറൊരിടം വരെ നടന്നു പോകുന്നുണ്ട്. എൻ്റെ ബെല്ല, ബെല്ലോ കുഞ്ഞിങ്ങ് വന്നേ. എൻ്റെ ബെല്ല, വാ വാ പൊന്നെ. ബെല്ലോ. അഞ്ച് പേര് വന്നിട്ടുണ്ട്, ആരും മിണ്ടുന്നില്ല. ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്, അത് രതീഷായിരിക്കാം. ആറ് മേളെ ഏഴ് പേര് വന്നിട്ടുണ്ട്. ആരാണ് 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 ആരാണ്? കിടന്നൂര് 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 കിടന്നൂര്. ബെല്ല ബെല്ലാതെ എൻ്റെ പുറകിൽ നിന്ന് ഭക്ഷണം കഴിക്കുക. ഇത്തിരി കഴിഞ്ഞിട്ട് വരും. ബെല്ല ബെല്ലനെ വിളിക്കണ, രതീഷ് വിളിക്കണം, ഇങ്ങോട്ട് വരാം, വരൂട്ടാ. ആറ് പേര് ആരൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് ഒരാ അറിയിപ്പുമില്ലല്ലോ. അവളുടെ പേര് ബെല്ല എന്നാണ്. ബെല്ല പൂച്ചക്കുഞ്ഞ്. അവൻ അലമാരിയിലായിരിക്കും. അവന് വേണ്ടിയിട്ട് അലമാരി, അവൻ അലമാരിയിൽ ഉറങ്ങുമായിരിക്കും. പുള്ളിയുടെ ബെഡ്റൂം അവിടെയാണ്, അവിടെ കിടന്ന് ഉറങ്ങുള്ളൂ.
ബില്ലല്ല, ബെല്ല. എൻ്റെ വീഡിയോയിലുണ്ട് എൻ്റെ ബെല്ല മോള്. ഉച്ചക്കുഞ്ഞേരം ഉറങ്ങുവാ. ഞാനിപ്പോൾ ഇച്ചിരി ശബ്ദത്തിൽ സംസാരിച്ചാൽ അവൻ ഇറങ്ങി വരും. എൻ്റെ ശബ്ദം കേൾക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ശബ്ദം കുറച്ച് പറയണം. എട്ട് പേര് വന്നിട്ടുണ്ട്. എട്ട് പേര് കാണുന്നുണ്ട്. ആരാണത്? ഏ എട്ട് നാൽപ്പതല്ല, എനിക്ക് ഒമ്പത് മണിക്കൊരു പരിപാടിയുണ്ട്. അന്നേരം എഴുന്നേക്കുള്ളൂ. ഒമ്പത് മണിക്ക് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ ലൈവ് വരുന്നുണ്ട്. അപ്പോൾ ആ ലൈവിൽ പോകും. രാവിലെ ഏതായാലും കയറാൻ പറ്റാറില്ല, ജോലി തിരക്കായതുകൊണ്ട്. അപ്പം ഇന്ന് കയറണം ഒമ്പത് മണിക്ക് രാവിലെ. ഇപ്പം കഴിഞ്ഞ ദിവസമൊന്നും എനിക്ക് ലൈവ് ഫുള്ള് കിട്ടിയില്ല. രാത്രി കിട്ടും. രാത്രി ഒമ്പത് മണിക്ക് പത്ത് പേര് കാണുന്നുണ്ട്. മടിച്ച് ഞായറാഴ്ച മാത്രം മടിച്ച്. ഞായറാഴ്ച ഫുള്ളിങ്ങനെ മടിച്ച് മടിയായിട്ടിരിക്കും. എന്നിട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് പോകും, കുർബാനയ്ക്ക് പോകും. എല്ലാ ഞായറാഴ്ച അങ്ങനെ വൈകുന്നേരം കുർബാനയ്ക്കാണ് പോകുന്നത്. പത്ത് പേര് വാച്ചിങ്ങിലാണ്. ഒരു ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ മക്കളെ. ആരാണ് മക്കളെ? വരൂ വരൂ വരൂ. ചേട്ടന്മാരെ, ചേച്ചിമാരെ, അച്ഛന്മാരെ, അമ്മമാരെ, അപ്പൂപ്പന്മാരെ, ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? കുട്ടികളെ ആരാ വന്നിരിക്കുന്നത്? കുട്ടികൾ വന്നിട്ടുണ്ടാവില്ല. Not made for kids. രാവിലെ കുർബാനയ്ക്ക് പോകില്ല. കാരണം രാവിലെ എനിക്ക് ആറേ കാലിനാണ് വെളുപ്പിന് ആറേ കാലിന് കുർബാന. ആ കുർബാനയ്ക്ക് ഒരുങ്ങാനായിട്ട് എനിക്ക് അപ്പോൾ ആറേകാലിന് കുർബാനയ്ക്ക് പള്ളി തുടങ്ങുമെന്നുണ്ടെങ്കിൽ എനിക്കവിടെ ആറ് മണിക്കെങ്കിലും ചെല്ലണം. എനിക്ക് എൻ്റെ ശീലം അങ്ങനെ. അപ്പോൾ ആറ് മണിക്കെങ്കിലും ചെല്ലണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നാല് നാലര ആകുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണം എനിക്ക് കുർബാനയ്ക്ക് പോകാൻ. ഇപ്പം ഞാൻ അഞ്ച് മണിയുടെ കുർബാനയാകുമ്പോൾ ഞാൻ റെഡിയായി നാലര ആകുമ്പോഴത്തേക്ക് പള്ളിയിലെത്തും. അപ്പോൾ എനിക്ക് അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാനും എല്ലാത്തിനും സമയം കിട്ടും. അങ്ങനെ പോകും. എനിക്ക് അങ്ങനെയാണ് ശീലം. അല്ലാതെ കുർബാന തുടങ്ങിക്കഴിഞ്ഞ് ഓടിച്ചെല്ലാനോ കുർബാന ടൈമിൽ ഓടിച്ചെല്ലാനോ അതൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് നേരത്തെ പോകണം. അതുകൊണ്ട് അങ്ങനെ പോകും. അഞ്ച് മണിയുടെ കുർബാന ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പം കുറേ ആയി അങ്ങനെ.
വന്നതിൽ അഞ്ച് പേര് പോയിട്ടോ. എന്നാലും ലൈക്ക് അടിച്ചിട്ട് പോകാമായിരുന്നു. ഞാൻ എല്ലാവരുടെയും ലൈവ് പോയി ലൈക്കൊക്കെ അടിക്കണോ, കമൻ്റൊക്കെ ഇടുന്നതാണ്. പോയി പോയി പതിനൊന്ന് പേര്. ആഹാ, പതിനൊന്ന് പേര് പതിനൊന്ന് പേര് പതിനൊന്ന്. താല്പര്യമില്ലാഞ്ഞിട്ടല്ല, ഞാനൊരു നാലരയ്ക്ക് എഴുന്നേക്കേണ്ടി വരും. ഈ പൂച്ചകളിടയ്ക്ക് വന്ന് ഫുഡിന് വിളിക്കുന്നതുകൊണ്ട്. ആ നബിലു hi, good morning good morning Priya എന്ന് പറയുന്നുണ്ട്. നാലരയ്ക്കൊക്കെ എഴുന്നേക്കേണ്ടി വരും. നാലരയ്ക്ക് എഴുന്നേറ്റ് എനിക്കിപ്പോൾ സൈനസിൻ്റെ പ്രശ്നം വരുക, അങ്ങനെ വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവുകയാണെങ്കിൽ അതാണ് പ്രശ്നം. രാത്രിയിൽ കുളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കടയിൽ നിന്ന് വന്നിട്ട് രാത്രിയിൽ കുളിക്കാറുണ്ട്, പതിനൊന്ന് മണിയായാലും കുളിക്കാറുണ്ട്, അതിന് പ്രശ്നമില്ല. പക്ഷേ വെളുപ്പാങ്കാലത്ത് എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ സൈനസിൻ്റെ പ്രശ്നം വരും. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ നാലരയ്ക്ക് എഴുന്നേറ്റ് കുളിച്ച് ആറേകാലിന് പള്ളിയിൽ കുർബാനയും കഴിഞ്ഞ് എട്ട് മണിയാകുമ്പോൾ വീട്ടിലെത്താം, പിന്നെ എവിടെയെങ്കിലും കിടക്കാം. പക്ഷെ എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് അത്ര നേരത്തെ എഴുന്നേറ്റ്. ഏതായാലും മഞ്ഞും തണുപ്പുമുണ്ട്, അതുകൊണ്ട്. നബില് പറയൂ, എന്തുണ്ട് വിശേഷം അവിടെ, സുഖമാണോ? Good morning. പതിനഞ്ച് പേര് വന്നിട്ടുണ്ട്. നബിലു ലൈക്ക് അടിക്കില്ല, നബിലു മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. സുഖം തന്നെ നബിലു. ഫുഡില്ല, എഴുന്നേറ്റിട്ട് ഇങ്ങനെ കിടന്നു. ലൈക്ക് രണ്ട്, ബാക്കി ഇനിയുണ്ട് ഒമ്പത് ലൈക്കും കൂടെ വരാനുണ്ട്. പതിനൊന്ന് പേരുണ്ട് ലൈവിൽ, പതിനൊന്ന് പേര്. അതുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അതല്ല, അങ്ങനെയല്ല, പതിനേഴ് പേരുണ്ട്. അങ്ങനെയല്ല, കറികൾ നമ്മൾ പ്രിയ ചേച്ചിയാണ്, അമ്മച്ചിയാണ്. പതിനേഴ് പേര് ലൈവിൽ വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് വരുന്നത്. പക്ഷെ ആരാരും മിണ്ടുന്നില്ല. എൻ്റെ നവലും രതീഷ് മാത്രം മിണ്ടിയിട്ടുള്ളൂ. അപ്പോൾ പത്തൊമ്പത് പേര്. ഒമ്പത് മണിക്ക് എനിക്ക് പ്രിയപ്പെട്ടൊരു ലൈവുണ്ട്, അതിലേക്ക് ഞാൻ പോകും. കറികൾ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം പിന്നെ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കിയാൽ മതി, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ആ അതെ, മുകളിലുള്ള ആൾക്കാർ മുകളിൽ തന്നെ ഇരുന്നിങ്ങനെ താഴത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലുള്ള ആൾക്കാർ താഴെ വരൂ, ലൈക്ക് അടിക്കൂ എന്നത് രതീഷ് പറയുന്നുണ്ട്. രതീഷ് അശോകൻ പറയുന്നുണ്ട്. പറയുന്നത് കേൾക്കൂ, അനുസരണയില്ലാത്ത പിള്ളേരാണ് അവിടെ ഉള്ളത്. സ്ഥലം എവിടെയാ പ്രിയ ചേച്ചി സ്ഥലം എന്ന് നബില ചോദിക്കുന്നു. ആലുവയാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്തിൻ്റെ തൊട്ട് അടുത്ത്. റൈഡൊക്കെ നടക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. ഒരു റോഡ്, ഫ്രണ്ടിലുള്ള റോഡ് വ്യത്യാസമുള്ളൂ. ഇവിടെ നിന്ന് കാണാം, ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ നിന്ന് നിലയിൽ നിന്ന് കാണാം റൈഡും മറ്റേ ചക്രം കറ അതിൻ്റെ ഒരു കറക്കണ ഒരു ചക്രമൊക്കെ ഉണ്ട്. ഞാൻ പോവാറില്ല കേട്ടോ. ഈ ലോകത്തുള്ള ആൾക്കാരൊക്കെ ആലുവ മണപ്പുറത്ത് ശിവരാത്രിക്ക് വരും, ഞാൻ പോവാറില്ല. ആലുവ പുഴ, അതേപോലെ ആലുവ പുഴയുടെ തീരത്താണ്. ഞാൻ മാത്രം പോവില്ല, ബാക്കി എല്ലാവരും പോകും. ഞങ്ങളുടെ പട്ടികൾ വരെ, പട്ടിയും പൂച്ചയും ഒക്കെ പോകും ആലുവ മണപ്പുറത്തേക്ക്. ഒരു ചാൻസ് കിട്ടിയ പട്ടി ഓടിപ്പോണ മണപ്പുറത്തേക്കാണ്. അവരെ പിടിച്ചോണ്ട് വരാൻ മാത്രമേ ഞാൻ പോവുള്ളൂ. പക്ഷെ ഇതിന് കാണാനൊന്നും പോവില്ല. കുറേ വർഷമായി ഞാൻ പോവാറില്ല. പൂച്ച ഒരാളത് അവിടെ കിടപ്പുണ്ട്, നെല്ല ഉണ്ടോ അവളവിടെ കിടപ്പുണ്ട്. ആ വൈസ് ബെഞ്ചിൻ്റെ താഴെ കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്. അത് നമ്മൾ എന്തോ നോക്കി കിടക്കുക. പിന്നെ ഒരാളെൻ്റെ കസ പുറകിൽ കസേരയിലുണ്ട്. ഒരാൾ ചേച്ചിയുടെ റൂമിലായിരിക്കും. പുള്ളിക്ക് അവിടുത്തെ സെറ്റിയിൽ കിടന്നാൽ ഉറക്കം വരും. വെള്ളപ്പൂച്ച എൻ്റെ അടുത്തുണ്ട്, എൻ്റെ പുറകിലത്തെ കസേരയിലുണ്ട്. അവരാ ഫാനിൻ്റെ നേരെ താഴെ കിടക്കുള്ളൂ. ഈ പേർഷ്യനായതുകൊണ്ട് ചൂടല്ലേ, അപ്പോൾ അവൻ അവിടെ കിടക്കുള്ളൂ. അവനാണെന്ന് രാവിലെ വാഷിംഗ് മെഷീൻ്റെ പൊക്കത്ത് കയറി കിടന്നിട്ട് ചാടിപ്പോകാനൊക്കെ നോക്കി. പിന്നെ ഞാൻ പിന്നെ അവൻ പുറത്ത് പോകണം. പുറത്ത് പോയി അപ്പുറത്തെ ബാക്കിലൊരു പറമ്പുണ്ട്, അവരുടെ വാഴച്ചോട്ടിൽ പോയി കിടക്കണം. മഴയില്ല, മഴയില്ല, മഴയൊന്നുമില്ല. ഇന്ന് വെയിലാണ്. ഇന്ന് സൺഡേ, സണ്ണിൻ്റെ ദിവസമാണ്. അപ്പോൾ ഇന്ന് സണ്ണിൻ്റെ ഡാൻസൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് മഴയില്ല. എത്ര പേർ, എത്ര എന്താ പേരിട്ടാണ്? ടുട്ടു വൈറ്റ് പൂച്ച, വെള്ളപ്പൂച്ച, ടുട്ടുമോൻ, ഒരു ഓറഞ്ച് നാടൻ പൂച്ചയുണ്ട്, അവൻ്റെ പേര് ചാ. പിന്നെ ഓറഞ്ച് പേർഷ്യൻ ബെല്ല, ബെല്ലയുടെ കുട്ടിയാണ് നുന്നു, നുന്നു മോൻ.
ഓറഞ്ച് നാടൻ വെച്ചാൽ നമ്മുടെ അപ്പുറത്തെ ഡോക്ടറുടെ വീട്ടിൽ പൂച്ചയുണ്ടായിരുന്നു. അവനെപ്പോഴും കടയിൽ വരും. അപ്പോൾ കടയിൽ പൂച്ചയെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഇങ്ങോട്ട് ചോദിച്ച് കൊണ്ടുവരുമായിരുന്നു കടയിലേക്ക്. അല്ല, കടയിലല്ല, വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് തിരിച്ച് കൊണ്ടുവിടുമായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് മടുത്ത് പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ആക്കി. പിന്നെ ഡോക്ടറോട് പറഞ്ഞു ഞങ്ങളങ്ങ് എടുത്തു എന്ന് പറഞ്ഞു പൂച്ചേനെ. ഡോക്ടർ വഴക്കുണ്ടാക്കി പൂച്ചയെ കൊണ്ടുത്താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കടയിൽ നിന്ന് മാറുന്നില്ല, നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നിടത്ത് പൂച്ച വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ് കട്ട് ചെയ്ത് കളയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവരെ രണ്ട് പൂച്ച വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകും. അത് വലിയ പൂച്ച, ഇത് കുഞ്ഞിനെ അറിയില്ലല്ലോ. നമുക്ക് ചെറിയ ചായക്കടയുണ്ട്, ഊണും കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കൊടുക്കും. ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ ആ ചെയ്യുന്നുണ്ട്. പേ പൂച്ചയ്ക്കാണോ നബിലു? മന്ത് വെക്കണം. ഇല്ല, എല്ലാ മാസമൊന്നും വെക്കണ്ട, വർഷത്തിലൊരിക്കൽ ഇഞ്ചക്ഷൻ മതിയല്ലോ പൂച്ചയ്ക്ക്. ആ വർഷത്തിലൊരിക്കൽ മതി. പിന്നെ വിരക്കുള്ള മരുന്ന് കൊടുക്കണം. ഈ ഈ ക്യാറ്റ് ഫുഡല്ലേ തിന്നണേ, അപ്പോൾ അതുകൊണ്ട് വിരക്കുള്ള മരുന്ന് കൊടുക്കണം. എത്ര മണിയായി സമയം? എട്ട് അമ്പത്തൊന്ന്. അഞ്ച് പേര് എല്ലാവരും പോയി, അഞ്ച് പേരാണ്. രണ്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആ ചെറിയ കട, ചായക്കട. അതിൽ നമ്മൾ ഊണ് ഊണുണ്ടാക്കുന്നു, കൊടുക്കുന്നു. എൻ്റെ ചാനലിലുണ്ട് കടയുടെ കുഞ്ഞു കടയാണ്. എൻ്റെ വീഡിയോ കിടപ്പുണ്ട്, വീഡിയോ ഇതായിട്ട് കിടപ്പുണ്ട്, ഷോർട്സാന്ന് തോന്നുന്നു. ഓക്കെ മോനെ നബിലു, നമുക്ക് കാണാം. ഞാൻ വേറെ ലൈവ് ഒമ്പത് മണിക്ക് ലൈവ് വരും. എൻ്റെ ഫേവറേറ്റ് ലൈവ് വരുന്നുണ്ട്, അപ്പോൾ അവിടെ ഞാൻ വരും. അപ്പോൾ ഇത് കട്ടാക്കും. ഇരുപത്തൊന്ന് മിനിറ്റായല്ലേ. അപ്പോൾ രതീഷ് പോയാലോ? ആലുവയിൽ തന്നെ, ആലുവയിൽ തന്നെ. നമ്മൾ ഈ ഹൈവേ സൈഡാണ് കട. നമ്മൾ വീട് ഈ ശിവരാത്രി മണപ്പുറത്തിൻ്റെ അടുത്ത്, പിന്നെ ഹൈവേയിൽ കട. എൻ്റെ ഫേവറേറ്റ് ഞാൻ എവിടെയുണ്ടെന്ന് നോക്കിയോ, ഞാനവിടെ മെസ്സേജ് ഇടും, അപ്പം കണ്ടോളൂ. എൻ്റെ മെസ്സേജ് അവിടെ ഉണ്ടാവും.
സെഹിയോൻ സെഹിയോൻ ഫാസ്റ്റ് ഫുഡ് എന്നാണ് ഇട്ടിരിക്കുന്നത്. ഫാസ്റ്റ് ഫുഡ് അങ്ങനെയൊന്നുമില്ല, സെഹിയോൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ രാത്രി ഡിന്നർ വരെ. ബ്രേക്ക്ഫാസ്റ്റ് ചായ കൊടുത്തോണ്ടിരിക്കില്ല, രാവിലെ മുതൽ രാത്രി വരെ ചായ കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ഊണും ഫുഡ്, പൊറോട്ട, ഇടിയപ്പം, ഇഡ്ഡലി അങ്ങനെയുള്ള. സെഹിയോൻ സെഹിയോൻ ബൈബിളിലെ പേരാണ്. മൂന്ന് പേരേ ഉള്ളൂ. അപ്പം നമുക്ക് ലൈവ് നിർത്താം. ഏതായാലും ഇത്ര നേരം ഇരുന്നതിന് രതീഷ് നന്ദി. നബിലു പോയോ? അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഓക്കെ, പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ മക്കളെ. എല്ലാവരും പോയോ? രതീഷ് പോയോ? നെറ്റ് പോയതാണോ? ആ, ഒരാൾ വന്നല്ലോ. ഇതെന്നതാണ് കിടക്കുന്നേ? എന്താ സാധനം കിടപ്പുണ്ടല്ലോ. എന്താണ് പിന്നെ? അപ്പോൾ ശരി, അടുത്ത ലൈവിൽ കാണാം. Okay okay, bye, tata, thank you. വന്നതിലും ഒരുപാട് നന്ദി എല്ലാവർക്കും. ശരി രതീഷ്, നമുക്ക് ആ മറ്റേ അപ്പുറത്ത് കാണാം.